ഈ തണുപ്പിന് എവിടുന്ന് നല്ല ചായ കിട്ടുകയെന്ന് അറിയാൻ വേണ്ടി പോവുകയാണ്. പോയി നോക്കാം.
ഈ തണുപ്പിന് എല്ലാവർക്കും ഒരു ആഗ്രഹം, നല്ലൊരു ചായ കുടിച്ച് ശരീരം ഒന്ന് ചൂടാക്കാൻ വേണ്ടി ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പോൾ എല്ലാവരും നല്ലൊരു ചായ ഷോപ്പ്, ടീ ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടീ ടൈം എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ എല്ലാവർക്കും അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിതിനു മുമ്പ് ചായ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ മറ്റുള്ളവർക്കും കൂടി ഒന്ന് പരിചയപ്പെടുത്താമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ടീ ടൈമിലേക്ക് പോകുന്നത്.
അതാണ് നമ്മളെ ടീ ടൈം ബെസ്റ്റ്. ഇവിടെ ഏറ്റവും നല്ല ചായ കിട്ടുന്ന സ്ഥലമാണ്. എല്ലാവരും നല്ല തിരക്കിലായിട്ട് ഇവിടെ ഉണ്ടാവും. അപ്പൊ ടീ ടൈം കാണിച്ചു തരാം. എപ്പോഴും നല്ല തിരക്കായിരിക്കും ഇവിടെ, 24 hours. അവിടെ പ്രത്യേകിച്ച് അടിപൊളി ചായയാണ് അവിടെ. അപ്പൊ ഞങ്ങള് രാത്രി നല്ല തണുപ്പിന് ഡെയിലി ചായ കുടിച്ചാ.
ഇവിടുത്തെ ഒരു ചായ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ തന്നെ ചായ കുടിച്ചാൻ പോകും. അതാണ് ഈ ചായക്കടയുടെ പ്രത്യേകത. അതാണ് ടീ ടൈം. ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. പോയി കയറി. അപ്പോൾ ചായയൊക്കെ കയ്യിൽ കിട്ടിയപ്പോൾ എല്ലാവർക്കും ഒരു ആഗ്രഹം, ഇവിടെ നമ്മൾ ടേബിളും ഇരുന്ന് കുടിക്കണ്ട, നമുക്ക് പുറത്ത് പോയി തണുത്ത കാറ്റടിച്ചും കൊണ്ട് തന്നെ പുറത്തൊരു വൈബായി ചായ കുടിക്കാമെന്ന്. അപ്പോൾ എല്ലാവർക്കും ചായ കിട്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങാറിനിരിക്കുകയാണ്. ചായ അടിപൊളി, ചായൻ്റെ സ്മെല്ല് തന്നെ കേൾക്കാൻ തന്നെ അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ ചായ എല്ലാവർക്കും കിട്ടണവരങ്ങനെ നിൽക്കുക, വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞു പുറത്ത് പോയിരുന്ന് കുടിക്കാമെന്ന്. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ പിടിച്ചും കൊണ്ട് എല്ലാവരും പുറത്തേക്ക് പോവുകയാണ്. നമ്മൾ ഇവിടെ വന്നിട്ട് ലിപ്റ്റൺ ചായക്കാണ് സാധാരണ ചായ കടയിൽ പോയി സാധാരണ ചായ കിട്ടുക. അത് ചായ വെറുതെ ചായ കുടിച്ചാലൊരു ചായ എന്നുള്ളൂ. ഇങ്ങനത്തെ ഒരു അടിപൊളി ചായ ഇവിടെ റിയാദിൽ വന്ന് ദമാമിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് കുടിക്കുന്നത്. അത്രയും ടേസ്റ്റുള്ള ചായയാണ്. അത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവിടെ ഇരുന്ന് കുടിക്കുക, ഒരു വൈബാണ്, ഒരു രസം. പുറത്ത് ഫ്രണ്ട്സുകളെ കൂട്ടിയിട്ട് പുറത്ത് പോയിരുന്ന് ചായ കുടിക്കുമ്പോൾ ഒരു രസം. എല്ലാവർക്കും ഒരു ആഗ്രഹമാണ് ഇങ്ങനെ ചായ കുടിക്കാനെന്നൊക്കെ. എന്നാൽ ചായേൻ്റെ കുടിക്കാന്നുള്ള ഉദ്ദേശമല്ല, ചായൻ്റെ ടേസ്റ്റ് അത് പ്രത്യേക ഒരു വൈബാണ്. നല്ല ടേസ്റ്റുള്ള ചായയാണ്. ഞങ്ങളിപ്പോൾ കിലോമീറ്ററോളം നടന്നിട്ടാണ് ഈ ചായക്ക് വരുന്നത്. ആദ്യം ഞങ്ങൾ വണ്ടിയിൽ വന്നപ്പോൾ നമ്മുടെ ഡ്രൈവറാണ് നമുക്ക് ഇങ്ങനെ ചായക്കട ഉണ്ട്, നമ്മൾ ചായ കുടിക്കാൻ പോകല്ലേ ചോദിച്ചത്. പിന്നെ ഞങ്ങൾ ചായ ആഴ്ചയിൽ വരവായപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ആര് വരികയാണെങ്കിലും അവിടെ പോയി കണ്ട് ചായ കുടിക്കും പോരും.
സൗഹൃദം പുതുക്കലും ഒരു കമ്പനിയൊക്കെ അടിച്ച് പോകലും, പിന്നെ ഈ പണിത്തിരക്ക് കൂടിയൊക്കെ ഇങ്ങനത്തെ ഒരു സന്തോഷം കണ്ടെത്താന്നുള്ള ഉദ്ദേശം കൂടിയാണ്. അപ്പം എല്ലാവരും ആ റൂമത്തെ എല്ലാവരും ഇപ്പോൾ അവിടെ പോയി ചായ കുടിക്കും. എന്തെങ്കിലുമൊക്കെ പ്രത്യേക എന്തെങ്കിലും ആർക്കെങ്കിലും പ്രത്യേകത ദിവസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ടെൻഷനൊക്കെ വരുമ്പോൾ ആ ഞാൻ പോയി ചായ കുടിക്കാൻ പോവുക പറഞ്ഞാൽ എല്ലാവരും അവിടെ പോയി ചായ കുടിക്കും.